വെറുതെ ഇരിക്കുന്ന നടന്മാർക്കെതിരെ ഹേമ കമ്മിറ്റി വന്നപ്പോൾ മുതൽ ഒരുപാട് യുവതികളൊക്കെ രംഗത്ത് വന്നു. ഇപ്പോഴത്തെ nivin paulyക്കെതിരെ വന്ന യുവതി വ്യാജ ആരോപണമാണ് ഉന്നയിച്ചതെന്ന് വ്യക്തമാക്കിയതിനു ശേഷം ഇപ്പോഴത്തെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ എല്ലാവരും സംസാരിക്കുന്ന മറ്റൊരു കാര്യമാണ് ഇപ്പോൾ ജയസൂര്യയുടെ ആരോപണം. ഇനി ജയസൂര്യയും ഇതുപോലെ ഏതെങ്കിലും നടിമാർ കുടുക്കിയതാണോ എന്നുള്ള ചോദ്യമാണ് ഒരുപാട് പേരിൽ നിന്നും ഉയരുന്നത്. കാരണം nivin paulyയെ പോലുള്ള ഒരു വ്യക്തിയാണ് ജയസൂര്യയും. നല്ലൊരു ക്ലീൻ ഇമേജ് ഉണ്ടായിരുന്ന വ്യക്തിയും ഇപ്പോൾ സിനിമാ രംഗത്ത് അവരുടെ കരിയർ തന്നെ നശിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ആരൊക്കെയോ കെട്ടിച്ചമച്ച കഥകളാണ് എന്നൊക്കെയാണ് ഇപ്പോൾ ജയസൂര്യയുടെ ആരോപണത്തിനെതിരെയും ഒരുപാട് ആരാധകർ രംഗത്ത് വരുന്നത്. എന്നാൽ അതേസമയം ജയസൂര്യ എന്തിനാണ് ഇങ്ങനെ ഒളിവിൽ കഴിയുന്നത് പോലെ അന്യരാജ്യത്ത് താമസിക്കുന്നതെന്നും കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ nivin pauly പ്രതികരിച്ചതുപോലെ ആ സമയത്ത് തന്നെ മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി തുറന്ന് കാര്യങ്ങൾ സംസാരിക്കാത്തതെന്തെന്നും ഇതുവരെ നാട്ടിലേക്ക് തിരിച്ചെത്താനായില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും അതേസമയം ഉയരുന്നു. എന്നാൽ താൻ ഒരു വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടിയാണ് താനും തന്റെ ഭാര്യയും അമേരിക്കയിൽ തുടരുന്നത് എന്ന് നേരത്തെ ജയസൂര്യ പറഞ്ഞിട്ടുണ്ട്. തിരികെ വന്നാൽ എന്തായാലും മാധ്യമങ്ങളെ പ്രതികരിക്കുമെന്നും അതുകൊണ്ട് മാത്രമാണ് താനിപ്പോൾ വിദേശത്ത് തുടരുന്നത് എന്നും ജയസൂര്യ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ജയസൂര്യയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരാണ് ഇപ്പോൾ ഈ ഒരു ആരോപണം സത്യമല്ല, കള്ളമാണ്, ജയസൂര്യ കുടുക്കാൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നത്. എന്തായാലും വരും നാളുകളിൽ കൂടുതൽ തെളിവെടുപ്പുകൾ നടത്തിയതിനു ശേഷം തീരുമാനിക്കുന്നതായിരിക്കുമെന്നാണ് ഇപ്പോൾ അധികൃതരിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്.